അസ്സലാമു അലൈക്കും. Edavela Rafi യാണ്. പെരുന്നാൾ ആഘോഷം വൈഫ് ഹൗസിലാണ്. രണ്ടാമത്തെ ആളെ അർഷാനെ വിട്ടത്. ഇസായി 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 സിംഗറാണ്, നമ്മളെ കൂട്ടുകാരനാണ്, ആത്മമിത്രമാണ് അനീഷ്. അപ്പോൾ ഞങ്ങളിനി ഗസൽ പാട്ടും പരിപാടിയൊക്കെ കടക്കാൻ പോവാണ് കേട്ടാ. കുറേ നല്ല പാട്ടുകൾ ഇങ്ങനെ പാടാണ്. ഇതൊക്കെ കുടുംബം ഇമ്പമുള്ളതാണ് കുടുംബം. ഓക്കെ, മാഷാ അതൊക്കെ അതാ എൻ്റെ വൈഫ് അതാ, എല്ലാവരും ഉണ്ട്, മക്കളതാ എല്ലാവരും ഉണ്ട്. ഓക്കെ, അടിപൊളി. ഞങ്ങളിങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇനി കരമൊക്കെ കരമൊക്കെ കാരമല്ല കിടക്കാം. വരൂ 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 വരൂ. പടക്കം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതിൻ്റെ അർഷുവാൻ ഷാജി അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ, അടിപൊളി. അർഷന്റെ വീട് ഇതിൻ്റെ ആദ്യത്തെ പെരുന്നാൾ ആഘോഷമാണ്. അടിപൊളിയായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. Thank you thank you thank you thank you thank you thank you all members. പടക്കം പൊട്ടുന്നു, പൂത്തിരി കത്തുന്നു, മേശപ്പ് കത്തുന്നു. അടിപൊളി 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 അടിപൊളി. Thank you thank you. Hi Sabina, സുഖല്ലേ? Live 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 ഞങ്ങൾക്കാ ഹായ് ലൈവ് ലൈവ് ലൈവ്. അസ്സലാമു അലൈക്കും ഹബീബി. അസ്സലാമു അലൈക്കും. Edavela Rafi യാണ്. അളേൻ്റെ വീട്ടിലെ പെരുന്നാൾ ആഘോഷങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. Okay, thank you.
അളിയ അർഷാദ്, അർഷാദിന്റെ വീട്ടിലെ പെരുന്നാളാഘോഷങ്ങൾ വൈഫ് ഹൗസിലേക്ക് വന്നതാണ്. ഏ അടിപൊളി അടിപൊളി അടിപൊളി. ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്. അടിപൊളി പെരുന്നാള് മാഷാ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ കേട്ടേ? അന്റെ അന്റെ കൈ കെട്ടിയടാ.
ഇല്ല, എവിടെ പ്രശ്നമില്ല.